krishnakumarും മകൾ diya krishnaയും കൂടി ഞങ്ങളെ എല്ലാവരെയും തട്ടിക്കൊണ്ടുപോയി അതീവ ക്രൂരമായി ഞങ്ങളെ മർദ്ദിച്ചു, ഞങ്ങളെ കെട്ടിയിട്ട് ഭീഷണിപ്പെടുത്തി. ഇനി പറയാൻ പാടില്ലാത്തൊന്നും ഞങ്ങൾക്ക് നേരെ ഉണ്ടായില്ല. ജാതി അധിക്ഷേപം അടക്കം നടത്തി. ഞങ്ങൾ പാവപ്പെട്ട വീട്ടിലെ ആളുകളായിരുന്നാൽ അവർ ഞങ്ങളെ ക്രൂശിച്ചു. അങ്ങനെ കഴിഞ്ഞ ദിവസം നടത്തിയ മൂന്ന് പെണ്ണുങ്ങൾ ചേർന്ന് നടത്തിയ നാടകം ഇവിടെ പൊളിഞ്ഞടങ്ങുകയാണ്. നടൻ krishnakumar പ്രതിയായ തട്ടിക്കൊണ്ടുപോകൽ കേസ് കെട്ടിച്ചമച്ചതിന് തെളിവുകൾ പുറത്തുവരുന്നു. മോഷണക്കേസിൽ ആരോപണ വിധേയരായതിന് പിന്നാലെയാണ് യുവതികൾ കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകൽ പരാതിയുമായി രംഗത്തെത്തിയത് എന്ന് കൂടുതൽ വ്യക്തമാവുകയാണ്. ഇത് യഥാർത്ഥ കുറ്റം മറയ്ക്കാനാണ് എന്ന് വ്യക്തമായിരുന്നു. ഇത് സാധൂകരിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. യുവതികൾ ഉന്നയിച്ച തട്ടിക്കൊണ്ടുപോകൽ ആരോപണം കള്ളമാണ് എന്ന് വ്യക്തമാക്കുന്ന CCTVയുടെ ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. കേസിലെ കവടിയാറിലെ ഫ്ളാറ്റിൽ നിന്നും പരാതിക്കാരികൾ കൃഷ്ണകുമാറിന്റെ വാഹനത്തിൽ കയറുന്നത് ദൃശ്യങ്ങളിൽ കാണാം. രണ്ട് ജീവനക്കാരികളാണ് ഇവിടെ നിന്ന് വാഹനത്തിൽ കയറുന്നത്. എന്നാൽ ഇവർ ആരോപിക്കുന്നത് പോലെ ബലപ്രയോഗം നടത്തി തട്ടിക്കൊണ്ടുപോയതായി ഈ ദൃശ്യങ്ങളിൽ ഇല്ല. പരാതിക്കാരിയിൽ ഒരു സ്ത്രീ സ്വന്തം സ്കൂട്ടിയിൽ വാഹനത്തിൽ പിന്നാലെ പോകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതോടെ യുവതികൾ ഉന്നയിച്ച തട്ടിക്കൊണ്ടുപോകൽ ആരോപണം വെറും കള്ളക്കഥയാണ് എന്ന് തെളിയുന്നു. കൃഷ്ണകുമാറിന്റെ മകൾ diya krishnaയുടെ കവടിയാറിലുള്ള ഫ്ളാറ്റിലേക്ക് ചർച്ചയ്ക്കായി സ്ഥാപനത്തിലെ ജീവനക്കാരികളെ വിളിച്ചു വരുത്തുകയായിരുന്നു. ബലപ്രയോഗം ഒന്നുമില്ലാതെ ഇവർ നേരിട്ട് വീട്ടിലെത്തുന്നത് വ്യക്തമാണ്. കൃഷ്ണകുമാറും കുടുംബവും ഈ സമയം ഇവിടെ ഉണ്ടായിരുന്നു. ചർച്ചയ്ക്കിടെ വാക്കുതർക്കങ്ങൾ ഉണ്ടായപ്പോൾ ഫ്ളാറ്റിലെ കെയർടേക്കറും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയും ഇടപെട്ട് ഉച്ചത്തിലുള്ള സംസാരം വിലക്കി. തുടർന്ന് ഇവർ അമ്പലമുക്കിലുള്ള ഓഫീസിലേക്ക് പോയി. ഇവിടേക്ക് തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കി വെച്ച പണം അപഹരിച്ചു എന്നായിരുന്നു ജീവനക്കാരിയുടെ പരാതി. krishnakumar നൽകിയ പരാതിക്ക് ശേഷമായിരുന്നു ഈ പരാതി എത്തിയത്. എന്നാൽ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ഇതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് നടന്നത്. മൂന്ന് ജീവനക്കാരികളിൽ രണ്ടുപേർ സ്വമേധയാ കാറിൽ കയറി പോകുന്നത് കാണാം. ഒരാൾ കാറിന് പിന്നാലെ സ്വന്തം സ്കൂട്ടറിൽ തന്നെ പോകുന്നതും കാണാം. ബലപ്രയോഗം നടന്നിട്ടില്ല എന്ന് ഇവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരും മൊഴി നൽകുന്നുമുണ്ട്. പിന്നീട് ഇവർ എത്തുന്നത് അമ്പലമുക്കിലുള്ള ഓഫീസിലാണ്. ഇവിടെ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. ഇരുവിഭാഗവും ഷൂട്ട് ചെയ്തിട്ടുള്ള ദൃശ്യങ്ങളാണ് പിന്നീട് നടന്ന സംഭവങ്ങളിൽ ഉള്ളത്. എന്നാൽ തട്ടിക്കൊണ്ടുപോകലും പണാപഹരണവും സംബന്ധിച്ച് ജീവനക്കാരികൾ നൽകിയ പരാതി സാധൂകരിക്കുന്ന തെളിവുകളൊന്നും തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല എന്നാണ് സൂചന. കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, പണാപഹരണം എന്നിങ്ങനെയുള്ള ഗുരുതര കുറ്റങ്ങൾ ചുമത്തിയാണ് മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 23 വർഷവും 3 മാസവും ജയിലിൽ അടയ്ക്കാൻ കഴിയുന്ന 7 കുറ്റങ്ങളാണ് കൃഷ്ണകുമാറിനെതിരെ പോലീസ് ചുമത്തിയത്. ഇതിൽ തന്നെ 10 വർഷം തടവിലിടാൻ കഴിയുന്ന 3 വകുപ്പുകൾ ജാമ്യമില്ലാത്തവയുമാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ 137(2), 308/6, 296/2, 75/1, 351/2, 155/2, 3, 5 വകുപ്പുകളാണ് കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയിരിക്കുന്നത്. മോഷണക്കുറ്റത്തിന് തെളിവുകൾ അടക്കം ഉണ്ടായിരുന്നിരിക്കവെയാണ് കൗണ്ടർ കേസിൽ പോലീസ് ഗുരുതരമായ വകുപ്പുകളും കുറ്റങ്ങളും ചുമത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട 2 ബാങ്കുകളിൽ നിന്ന് സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ ശേഖരിച്ചിരിക്കുകയാണ് പോലീസ്. അതേസമയം ആരോപണ വിധേയരായ യുവതികളുടെ മൊഴി വിശദമായി തന്നെ രേഖപ്പെടുത്താൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇത് അന്വേഷണത്തിൽ മെല്ലപ്പോക്കെന്ന ആരോപണത്തിന് ഇടയാക്കിയിട്ടുമുണ്ട്. കൃഷ്ണകുമാറിനെതിരെ കൗണ്ടർ കേസിനെ സംബന്ധിച്ച നിജസ്ഥിതി ബോധ്യപ്പെടുത്താൻ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുമെന്നും അന്വേഷണ സംഘം അറിയിച്ചു. ദിയാകൃഷ്ണയുടെ കവടിയാറിലെ ഓബൈഓസിയിൽ പരിശോധന നടത്തി സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ കൈവശപ്പെടുത്തിയതിന് പിന്നാലെയാണ് സ്ഥാപനത്തിന്റെ പേരിലുള്ള പേരൂർക്കടയിലെ സ്വകാര്യ ബാങ്കിൽ നിന്ന് അന്വേഷണ സംഘം 2024 മുതലുള്ള അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ശേഖരിച്ചത്. തുടർന്ന് ആരോപണ വിധേയരുടെ പേരിലുള്ള വലിയ തുറയിലെ SBI ബ്രാഞ്ചിലെ അക്കൗണ്ട് വിവരങ്ങളും പോലീസ് ശേഖരിച്ചതായാണ് സൂചന. 3 വനിതാ ജീവനക്കാരിൽ ഒരാളുടെ മൊഴി നേരത്തെ രേഖപ്പെടുത്തിയിരുന്നുവെങ്കിലും മറ്റ് രണ്ടുപേരിൽ നിന്ന് മൊഴിയെടുക്കാൻ മ്യൂസിയം പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ താരതമ്യം ചെയ്യുന്നതിലൂടെ തട്ടിപ്പിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടും എന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം. 2024 ജൂലൈ മുതൽ സ്ഥാപനത്തിലെ QR കോഡിൽ മാറ്റം വരുത്തി 69 ലക്ഷം രൂപ 3 ജീവനക്കാർ ചേർന്ന് തട്ടിയെടുത്തതായാണ് പരാതി. ഇത് വ്യക്തമാക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. അതേസമയം തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തി നടൻ കൃഷ്ണകുമാറിനെതിരെ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കൗണ്ടർ കേസിൽ തുടരന്വേഷണത്തിന്റെ ഭാഗമായി CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് പരിശോധന നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. തുടർന്ന് കൃഷ്ണകുമാറിന്റെയും ദിയാകൃഷ്ണയുടെയും മൊഴി വീണ്ടും വിശദമായി തന്നെ രേഖപ്പെടുത്തിയേക്കും. കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ മ്യൂസിയം CI ആണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. തിങ്കളാഴ്ച കവടിയാറിലെ ദിയയുടെ ഫാൻസി ആഭരണശാലയായ ഓബൈ ഓസിയിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. കടയിൽ നിന്ന് സ്ഥാപനത്തിലെത്തിയ കസ്റ്റമേഴ്സിന്റെ മൊബൈൽ നമ്പറുകളുടെ അടക്കം രജിസ്റ്റർ ചെയ്ത ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും CCTV ദൃശ്യങ്ങളും ശേഖരിച്ചിരുന്നു. തട്ടിക്കൊണ്ടുപോയി പൂട്ടിയിട്ടു എന്നൊക്കെ ആരോപിക്കുന്ന കൃഷ്ണകുമാറിന്റെ ജവഹർ നഗറിലെ ഫ്ളാറ്റിലെ ദൃശ്യങ്ങളും ശേഖരിച്ചു. സ്ഥാപനത്തിലെ ഔദ്യോഗിക അക്കൗണ്ടിലെത്തിയ പണവും ജീവനക്കാരികളുടെ അക്കൗണ്ടിലെത്തിയ പണവും പരിശോധിച്ച് വരികയാണെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. തട്ടിക്കൊണ്ടുപോയെന്ന ജീവനക്കാരുടെ പരാതിയിൽ കേസെടുത്തെങ്കിലും പണം തട്ടിപ്പിന് നിന്ന് രക്ഷപ്പെടാൻ നൽകിയ എതിർ പരാതിയാണെന്നാണ് പോലീസിന് സംശയം ഉന്നയിക്കുന്നത്. 2024 ജൂലൈ മുതൽ സ്ഥാപനത്തിൽ നിന്നും പ്രതികൾ ഇത്തരത്തിൽ പണം മോഷ്ടിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. ഉപഭോക്താക്കൾക്ക് സ്കാൻ ചെയ്ത പണം നൽകാനുള്ള QR കോഡിന് പകരം സ്വന്തം ബാങ്ക് അക്കൗണ്ടിലെ QR code നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെടുത്തതെന്ന് ആരോപിച്ച് ജീവനക്കാർ നൽകിയ പരാതിയിൽ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം പരാതിക്കാരിയായിട്ടും കൃഷ്ണകുമാറിനെതിരെ യുവതികളുടെ പരാതിയിൽ പോലീസ് ചേർത്ത വകുപ്പുകളടക്കം കടുത്ത വിമർശനങ്ങൾക്ക് ഇടയാവുകയാണ്. അടിസ്ഥാനപരമായ പരിശോധന പോലും നടത്താതെ FIR register ചെയ്യുന്ന പോലീസ് നടപടിയാണ് എതിർപ്പുകൾക്ക് ഇടയാക്കിയത്.